മെഗാസ്റ്റാർ Mammootty യെ നായകനാക്കി എം പത്മകുമാർ സംവിധാനം ചെയ്ത Mamankam എന്ന ചിത്രത്തിന് ശേഷം Mammootty യുമായി വീണ്ടും ഒന്നിക്കാൻ ഒരുങ്ങുകയാണ് വേണു കുന്നപ്പള്ളിയുടെ കാവ്യ ഫിലിം കമ്പനി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഴശ്ശിരാജ എന്ന വമ്പൻ ചിത്രത്തിന് ശേഷം Mammootty ഹരിഹരൻ ടീം ഒരിക്കൽ കൂടി ഒന്നിക്കുന്ന ചിത്രമായിരിക്കും ഇതെന്നും സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പറയുന്നു. Mammootty ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ മോഹൻലാൽ, Mammootty എന്നിവർ നായകന്മാരായി എത്തുമ്പോൾ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. 150 ദിവസത്തോളം ചിത്രീകരണം പ്രതീക്ഷിക്കുന്ന ഈ ചിത്രം അടുത്ത വർഷം പകുതിയോടെ മാത്രമേ പൂർത്തിയാകൂ എന്നാണ് വാർത്തകൾ പറയുന്നത്. ഈ ചിത്രത്തിന് ശേഷമായിരിക്കും Mammootty ഹരിഹരൻ ചിത്രം ആരംഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതുകൂടാതെ അജയ് വാസുദേവ്, ഷാജി പാട്ടൂർ, രഞ്ജൻ പ്രമോദ് എന്നിവരുടെ ചിത്രത്തിലും Mammootty വേഷമിട്ടേക്കാം എന്ന് വാർത്തകൾ വരുന്നുണ്ട്. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായ 2018 ഉൾപ്പെടെ നിർമ്മിച്ച കാവ്യ ഫിലിം കമ്പനിയുടെ അവസാന റിലീസ് അർജുൻ അശോകൻ നായകനായ ആനന്ദ് ശ്രീ ബാല ആയിരുന്നു. ആസിഫ് അലി നായകനായ ജോഫിൻ ടി ചാക്കോ ചിത്രം രേഖ ചിത്രമാണ് കാവ്യ ഫിലിം കമ്പനിയുടെ അടുത്ത റിലീസ്. ചിത്രം ജനുവരി 9-ന് റിലീസ് ചെയ്യും.